പല്ലുകളെല്ലാം കൊഴിഞ്ഞിട്ടും ഉശിരിനൊരു കുറവുമില്ല. കെണിയിൽ വീണ കടുവയെ മൃഗശാലയിലേക്ക് കൊണ്ടുപോകാൻ കൂട്ടിലേക്ക് മാറ്റുമ്പോൾ ഗർജിച്ചു ചാടി കടുവയുടെ പരാക്രമം. പുൽപ്പള്ളിയിലെ മുള്ളൻകൊല്ലിയിൽ നിന്ന് പിടിയിലായ കടുവയെയാണ് തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റുന്നത്. പല്ലുകൾ നഷ്ടപ്പെട്ട കടുവയ്ക്ക് ഇരപിടിക്കാൻ പ്രയാസമുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇത്തരത്തിൽ തൃശൂരിലേക്ക് മാറ്റുന്ന മൂന്നാമത്തെ കടുവയാണിത്. നേരത്തെ വയനാട്ടിൽ കെണിയിലായ മൂടക്കൊല്ലിയിലെ ആളെക്കൊല്ലി കടുവയെയും കൊളഗപ്പാറയിലെ സൗത്ത് വയനാട് ഒമ്പതാമനും പുത്തൂരിലായിരുന്നു പുനരധിവാസം തുടങ്ങിയത്. 2.5 മാസമായി ആഴ്ചതോറും ജനവാസ മേഖലയിലിറങ്ങി വളർത്തുമൃഗങ്ങളെ പിടികൂടിയ കടുവയെയാണ് മൃഗശാലയിലെത്തിച്ചിരിക്കുന്നത്. കർണാടകത്തിലും കേരളത്തിലും ഒരുപോലെ സാന്നിധ്യമായിരുന്നു ഈ കടുവ. കടുവകൾ തമ്മിലുള്ള ആക്രമണത്തിൽ പല്ല് പോയതെന്നാണ് നിരീക്ഷണം. ഇതിന് പിന്നാലെയാണ് ഇരപിടുത്തം ജനവാസ മേഖലയിലാക്കിയിരുന്നത്. വനമൂലികയിലെ കൂട്ടിലാണ് കടുവ വീണത്. കുപ്പാടിയിലെ പരിചരണ കേന്ദ്രത്തിൽ വിശദമായ ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷമാണ് പുനരധിവാസത്തിനായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടത്. Malayalam television, Thrissur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.